ബസ് സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Mundathikode പാതിരിക്കോട്ടുകാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്ന 7-ാമത് ദേശവിളക്ക് ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപനം കുറിച്ചു.
കല്ലടി ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ നിന്നും നിരവധി മാളികപ്പുറങ്ങളുടെ താലങ്ങളുടെയും ഉടുക്കുവാദ്യത്തിന്റെയും അകമ്പടിയോടെ പാലക്കൊമ്പെഴുന്നള്ളിച്ച് പാതിരക്കോട്ടുകാവ് ക്ഷേത്രം വലം വെച്ച് വിളക്കുപന്തലിലെത്തി. പുറനാട്ടുകര ബ്രദേഴ്സ് ശാസ്താംപാട്ട് സംഘമാണ് വിളക്ക് യോഗക്കാർ. വെളുപ്പിന് നടന്ന വെട്ടും തടയും കനൽച്ചാട്ടവും വിസ്മയ കാഴ്ചകളായി. വൈകിട്ട് നടന്ന അന്നദാനത്തിൽ 3000-ത്തോളം ഭക്തർ പങ്കെടുത്തു. VCV news, Mundathikode.